എന്നാലൊരു 20 വർഷം.
നിങ്ങൾ തകർത്താ, നിങ്ങൾ ഈ വലിയ നടന്മാരുടെയൊക്കെ പടമൊന്നും പറഞ്ഞിരിക്കില്ല. ഞങ്ങളൊക്കെ നടന്മാരില്ലേ?
അത് നമ്മളെല്ലാ പടവും
എന്തോരം പാവങ്ങളും നടന്മാർ വരുന്നുണ്ട്.
അവർക്ക് നമ്മളെല്ലാ പടത്തിനും പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്.
അങ്ങനെ സഹായിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇൻഡസ്ട്രിയിൽ ഒത്തിരി സിനിമ വരും. ആ സിനിമ വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ക്യാമറയായിട്ട് അവരെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും ജോലിയാവും, ഞങ്ങൾക്കും ജോലിയാവും. ഇങ്ങനെ തകർക്കരുത് കേട്ടോ. ഒരു പടം കൊള്ളൂലെന്ന് പറയരുത് കേട്ടോ.
ഇല്ല, ഞങ്ങളെല്ലാ പടത്തിനും പ്രൊമോഷൻ ചെയ്യാറുണ്ട്.
നിങ്ങൾ വിമർശിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അത് ഇത്രയും പൈസ മുടക്കിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിൽ നിങ്ങൾ കയറിയിട്ട് എന്തായാലും പറഞ്ഞു തരുന്നത്, നിങ്ങൾ എല്ലാവരും സഹകരിച്ചിരിക്കുക. നമുക്കെല്ലാം കൂട്ടായ്മയോടുകൂടി പോകാമല്ലോ, അല്ലേ? അതാണല്ലേ.
ഞാനൊരു 20 വർഷത്തിന് ശേഷമാണല്ലോ അവർക്ക് സിനിമ കാണാൻ തീയേറ്ററിൽ വരുന്നത്. എന്താണ്?
നമ്മുടെ പടമല്ലേ?
നമ്മുടെ പടമാണ്.
അങ്ങനെ വന്നു. ഞാനിപ്പോൾ കയറിയിട്ട് അരമണിക്കൂർ ഉറങ്ങി.
അതിന് എന്താ കണ്ടു കേട്ടു. പക്ഷേ ഞാൻ ഉറങ്ങാൻ വന്നതല്ല, ഇത് ഞാൻ കാണും. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ തീരുമാനം വേറെ പടം കാണുമോ ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ മതി. എൻ്റെ പടം കാണുന്നതോ പടം കണ്ടില്ലോ എന്നുള്ളതല്ല. നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാർ പിള്ളേർ നമ്മളെപ്പോലുള്ള കാരണന്മാരെ സഹായിച്ചാൽ എല്ലാ ചെറുപ്പക്കാർ പിള്ളേരും നമ്മളെ വിളിക്കുന്നുണ്ടോ? അപ്പോൾ അതെനിക്കൊരു ഭാഗ്യമല്ലേ? നമുക്ക് ദൈവം തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് പിള്ളേർ വിളിക്കുന്ന പടത്തിനകത്ത് അപ്പാപ്പൻ, ഉപ്പാപ്പൻ, ചേട്ടൻ, ചാച്ചൻ, കീച്ചൻ, കൂച്ചൻ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ നമുക്ക് വരുന്നുണ്ട്. ആ പിള്ളേർ വിളിക്കുന്നോണ്ടാ, ആ പിള്ളേരുടെ പടം വിജയിക്കുന്നോണ്ടാ സൈഡിൽ കൂടെ നമ്മൾ വരുമ്പോൾ സഹായിച്ചാൽ മതിയിടാവേ, ഈ പടത്തിലൊന്ന് വിജയിപ്പിച്ചാൽ എല്ലാവരും കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പടമാണ്. പിന്നെ വേറെ കാര്യം കൂടെ പറയാം. ഈ പടം കണ്ടിട്ട് ആ പടത്തിൻ്റെ ഉള്ള അഭിപ്രായം പറഞ്ഞാൽ, ഉള്ള അഭിപ്രായം പറഞ്ഞാൽ കാരണം വെച്ചാൽ നമ്മൾ കയറ്റി പറയാനോ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ കൂടി ഒന്ന് എല്ലാം നന്നായിട്ട് പറ മക്കളെ എന്ന് പറഞ്ഞിട്ട് പറയുന്നതല്ല. പക്ഷേ അത് നിങ്ങളുള്ള കാര്യം പറയാം. പിന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ നടന്മാരെന്ന് ഇന്ദ്രൻസേട്ടൻ്റെ കൂടെ ഞാനും അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പാവങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. വലിയ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടുള്ള ആൾക്കാരല്ല. പിന്നെ ശിവജി ഗുരുവായൂരൊക്കെ അങ്ങനത്തെ ആൾക്കാരൊക്കെ. ആ സിനിമയെ നിങ്ങളൊന്ന് വിജയിപ്പിച്ചു തന്നെ. അങ്ങനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വട്ടം കൂടി നമുക്ക് എല്ലാവർക്കും വർക്കിന് വരാം.
അതാണ്.
ഓക്കെ, എല്ലാവരും പഠിച്ചോ.
Okay okay.
ചക്കരവട്ടി കണ്ടു, ലത്തീഫ് സാറിനെ കണ്ടു, എല്ലാവരും കെട്ടിപ്പിടിച്ച് എല്ലാവരും. ഇതൊക്കെ ഉണ്ട്. എന്തൊരു പിന്നെ ഞാൻ അവിടെ കൊണ്ടുവന്നു.